അതായത് പ്രസവിച്ച വേദന അറിയണം ഒരു രാഷ്ട്രീയക്കാരൻ. എന്നാലേ പ്രസവ വേദന ഒരു അമ്മ അറിയണമെങ്കിൽ പ്രസവ വേദന എന്ന് പറഞ്ഞാൽ സ്വയം പ്രസവിക്കണം, സിസേറിയനാകാൻ പറ്റുകയില്ല. ഞങ്ങളുടെ മന്ത്രി പ്രസവ വേദനയോ രാഷ്ട്രീയത്തിൽ ചോരെഴുത്ത് നടത്തിയോ, അവൻ്റെ അച്ഛൻ ഉൾപ്പെടെ ഇത് നടത്തിയ ജയിലിൽ കിടന്നോ, അല്ലെ പോസ്റ്റർ ഒട്ടിച്ചോ, പട്ടിണി കിടന്നോ, തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലത്തും രാത്രി 12 മണിക്കും 1 മണിക്കും പാർട്ടി ക്ലാസ്സും കഴിഞ്ഞ് നടന്നോ, കടത്തിണ്ണെ കിടന്ന് ഉറങ്ങിയതോ പട്ടിണി കിടന്നോ ഒന്നും അറിയാതെ കടന്നു വന്ന സിസേറിയൻ ബേബിയാണ് രാഷ്ട്രീയത്തിൽ. സിസേറിയൻ കഴിഞ്ഞാൽ വന്നേ, സുഖപ്രസവമല്ല, വേദനയുള്ള പ്രസവമല്ല. അപ്പോൾ അതിൻ്റേതായ മനോഭാവം രാഷ്ട്രീയക്കാരോട് കാണിക്കും. അതാ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത്തരം സിസേറിയൻ ബേബിമാരെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു, MLA ആക്കുന്നു. താങ്കൾക്ക് ഉത്തരവാദിത്വമില്ലേ?
അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടമാണ് 2001 കേരള എൻ്റെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞല്ലോ, അതെല്ലാം പത്രത്തിൽ വന്നല്ലോ, ഇത് പുതിയ കാര്യമല്ലല്ലോ.
താങ്കൾക്ക് ഉത്തരവാദിത്വമില്ലേ അതിൽ?
2001 ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതിയും കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും ടി വിയിലൊക്കെ വന്നല്ലോ.
പാർട്ടിയും പാർട്ടിയുടെ മന്ത്രിയും തമ്മിലുള്ള തർക്കം വിട്ടാലും ഒരു അച്ഛനും മകനും തമ്മിൽ പൊതുവേദിയിൽ പൊതുമേഖലയിൽ ഇങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകുന്നത് ആശ്വാസകരമാണ്.
അപ്പോൾ അച്ഛനായി പോയതിനിപ്പോൾ എന്ത് ചെയ്യാനൊക്കും? എനിക്കിനിയിപ്പോൾ അച്ഛനല്ലെന്ന് പറയാനൊക്കുള്ളൂ. പക്ഷേ അച്ഛനെന്നുള്ളതിനേക്കാൾ മകനെന്നുള്ളതിനേക്കാൾ എനിക്ക് ഉത്തരവാദിത്വവും കടപ്പാടും എന്നെ ഞാനാക്കിയ എൻ്റെ ലക്ഷക്കണക്കിനുള്ള പാർട്ടി അംഗങ്ങളോടും പ്രവർത്തകരോടുമാണ്. മകനോടുള്ള കടമയേക്കാൾ കൂടുതൽ എന്നെ ഞാനാക്കിയവരോടാണ് എനിക്ക് കടമ. മകനോടുള്ള കടമ എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വത്ത് കുറേ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു, അത് കുറേ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. കൂടുതൽ സ്വത്ത് കൊടുക്കാഞ്ഞ എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതോടുകൂടി മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരും, അച്ഛനും മകനും എന്നുള്ള ബന്ധത്തെപ്പറ്റി എല്ലാവരും അറിയേണ്ടിയും വരും. അതിലേക്കൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതിലേക്കൊന്നും
സർക്കാരുകൾ വരും പോകും, അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഇനിയും കണ്ടുമുട്ടേണ്ടവരാണ്.
കണ്ടുമുട്ടുമെന്ന് ഇപ്പോൾ പറയാനൊക്കെ എനിക്ക് അതിപ്പോൾ എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല. ഇങ്ങനെ ഒരു മകൻ മരിക്കുമ്പോൾ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മന്ത്രി Ganesh Kumar ഈയടുത്തായി മരിച്ചുപോയ മുൻ മുഖ്യമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള ഉമ്മൻചാണ്ടിക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു ഉന്നയിച്ചത്. തന്റെ ജീവിതം തകർത്തത് ഉമ്മൻചാണ്ടിയാണെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നു Ganesh Kumar. കൃത്യമായ മറുപടി ചാണ്ടിയുമ്മൻ നൽകിയതിന് തൊട്ടു പിറകെയാണ് Ganesh Kumar ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയത്. ജീവിച്ചിരിപ്പില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ഈ നീചമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാമോ ഗണേശ എന്നായിരുന്നു പലരും സമൂഹ മാധ്യമങ്ങളിലൂടെയും കോൺഗ്രസ് നേതാക്കളടക്കം ചോദിച്ചത്. എന്നാലിപ്പോൾ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ രംഗത്ത് വരികയാണ്. ഉമ്മൻചാണ്ടിക്കെതിരായ മോശം പരാമർശം നടത്തിയ സംഭവത്തിലാണ് ഗണേഷിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ തിരുവഞ്ചൂർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
Ganesh Kumar ഇപ്പോഴും ഉമ്മൻചാണ്ടിയെ വേട്ടയാടുകയാണെന്നാണ് തിരുവഞ്ചൂരിന്റെ കുറ്റപ്പെടുത്തൽ. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഗണേഷ് കുമാറിന്റെ എല്ലാ കഥയും അറിയാവുന്ന ആളാണ് താനെന്നും ഇനിയിപ്പോൾ പറയേണ്ടി വന്നാൽ മുഴുവൻ പറയേണ്ടി വരുമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ വീണ്ടും വലിച്ചിഴയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഗണേഷ് കുമാറിന് മറുപടി പറയാത്തതെന്നാണ് തിരുവഞ്ചൂർ ചൂണ്ടിക്കാട്ടിയത്. ശരിക്കും താൻ പറയേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഗണേഷിന്റെ യഥാർത്ഥ മുഖം അത് ജനം മനസ്സിലാക്കും. യഥാർത്ഥത്തിൽ ഇതൊക്കെ നീതിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഗണേഷിന്റെ എല്ലാ കഥയും അറിയാവുന്ന ഒരാളാണ് താൻ. അതിന്ന് ജീവിച്ചിരിക്കുന്നവരിൽ അതെല്ലാം അറിയാവുന്ന ആൾ ഞാൻ മാത്രമായിരിക്കും. ഇതിൻ്റെ ഉൾക്കഥകൾ എന്തൊക്കെയെന്നും തനിക്കറിയാമെന്ന് തിരുവഞ്ചൂർ ഓർമ്മിപ്പിക്കുകയാണ്. ഗണേഷ് കുമാറിന് എന്ത് ഗുണം കിട്ടാനാണ് ഉമ്മൻചാണ്ടിയെ പിന്നെയും പിന്നെയും വേട്ടയാടുന്നതെന്നാണ് തിരുവഞ്ചൂർ ചോദിക്കുന്നത്. മരണശേഷവും ഉമ്മൻചാണ്ടിയെ വേട്ടയാടുന്നത് എന്തിനു വേണ്ടിയാണ്? നേരത്തെ എത്രത്തോളം ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയെന്ന് പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. കല്ലറയിൽ പോസ്റ്റർ വെച്ച് ഉമ്മൻചാണ്ടിയെ അപമാനിക്കുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പത്തനാപുരത്ത് നടന്ന പൊതുപരിപാടിയിലായിരുന്നു KB Ganesh കുമാറിനെതിരെ ചാണ്ടി ഉമ്മൻ ആദ്യം ആരോപണം ഉന്നയിച്ചത്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കിയത് ഗണേഷ് കുമാർ ആയിരുന്നുവെന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. സോളാർ കേസിലെ പരാതിക്കാരിയുടെ 18 പേജുള്ള പരാതി 24 പേജാക്കിയതിന് പിന്നിൽ ഗണേഷ് കുമാറാണ്. ഇന്നും ഈ വിഷയത്തിൽ കൊട്ടാരക്കര കോടതിയിൽ കേസ് നടക്കുന്നു. ഒരിക്കൽ നീതി കിട്ടുമെന്നുള്ള വിശ്വാസമുണ്ടെന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടി നീതിക്ക് നിരക്കാത്തതായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ CD തേടി ഗണേഷ് കുമാർ കോയമ്പത്തൂരിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ തന്നെ യാത്ര ചെയ്തു. എന്നിട്ട് CD കിട്ടിയോ? ഈ ഒരു ചോദ്യമായിരുന്നു ചാണ്ടി ഉമ്മൻ ഉയർത്തിയത്. R ബാലകൃഷ്ണപിള്ളയുമായി ഉമ്മൻചാണ്ടിക്ക് അടുത്ത ബന്ധമായിരുന്നു. പക്ഷേ ഗണേഷ് കുമാറിൽ നിന്നും ഇതുപോലുള്ള നീച പ്രവർത്തികളാണ് ഉണ്ടായതെന്നാണ് ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാട്ടിയത്. ചാണ്ടി ഉമ്മന്റെ ആരോപണത്തിനോട് ഗണേഷ് കുമാർ കൃത്യമായ മറുപടിയും പറഞ്ഞു. തന്റെ കുടുംബം തകർക്കാനും മക്കളെ വേർപിരിക്കാനും ഉമ്മൻചാണ്ടി ശ്രമിച്ചെന്നാണ് ഗണേഷ് കുമാറിന്റെ ആരോപണം. കുടുംബ തർക്കങ്ങളിൽ മധ്യസ്ഥത വഹിക്കാനെന്ന വ്യാജേന ഇടപെട്ട് ചതിച്ചു. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ ഇത് പറഞ്ഞില്ല. അന്ന് അദ്ദേഹത്തിന് അനുകൂലമായി CBIക്ക് മൊഴി കൊടുത്തു. മുമ്പ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷവും തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചെന്നാണ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഗണേഷ് കുമാർ പറഞ്ഞത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദ്രോഹം കാണിച്ചത് ഉമ്മൻചാണ്ടിയാണെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. എന്നാൽ ഈ സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്, സ്വന്തം പിതാവായ ബാലകൃഷ്ണപിള്ള തന്നെ ഗണേഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞതല്ലേ, അങ്ങനെയുള്ള ഒരാളുടെ വാക്ക് എന്തിനു വിശ്വസിക്കണമെന്നുള്ളത്. ഇപ്പോൾ വീണ്ടും അത് വൈറലായി തന്നെ പിന്നെയും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും UDF നേതാക്കളെയും ലൈംഗിക ആരോപണ കേസുകളിൽ കുടുക്കുമെന്ന് മന്ത്രി KB Ganesh Kumar പലവട്ടം പറഞ്ഞിട്ടുണ്ടെന്നാണ് ഗണേഷ് കുമാറിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൂടിയായിട്ടുള്ള സുധീർ മൊഴി കൊടുത്തിരിക്കുന്നത്. കൊട്ടാരക്കര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ER Arjun രാജിന് മുൻപാകെയാണ് ഈ മൊഴി. സോളാർ പീഡന കേസിലെ പരാതിക്കാരിയും ഗണേഷും പ്രതികളായ സോളാർ ഗൂഢാലോചന കേസിൽ സാക്ഷിയാണ് സുധീർ.
2011 മുതൽ 2013 വരെ സംസ്ഥാന വനം കായിക മന്ത്രിയായിരുന്ന ഗണേഷിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം. പരാതിക്കാരിയുമായി ഗണേഷ് കുമാർ അടുത്ത ബന്ധം പുലർത്തിയെന്ന് ബോധ്യപ്പെട്ടിരുന്നെന്നും മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും ഓഫീസുകളിലും അവർ നിത്യസന്ദർശകയായിരുന്നുവെന്ന് കൂടി മൊഴി കൊടുക്കുന്നു. ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി ചെയർമാൻ R Balakrishna Pillai കത്ത് കൊടുത്തിട്ടും അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഗണേഷിനെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. മുൻ ഭാര്യ കൊടുത്തിട്ടുള്ള ഗാർഹിക പീഡന പരാതിയിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് എടുത്ത കേസിനും പ്രതിപക്ഷ പ്രതിഷേധത്തിനും പിന്നാലെ 2013 ഏപ്രിൽ 2-ന് മന്ത്രി രാജിവെച്ചു. പിന്നീട് ഉമ്മൻചാണ്ടിയും ഷിബു ബേബി ജോണും ചേർന്ന് കേസ് ഒത്തുതീർപ്പാക്കി. മന്ത്രിസ്ഥാനം തിരികെ കിട്ടാൻ ഗണേഷ് പലതവണ ഉമ്മൻചാണ്ടിയെ സമീപിച്ചെങ്കിലും പല കാരണങ്ങൾ കൊണ്ടും നടന്നില്ല. അക്കാലത്താണ് മന്ത്രിയാക്കാത്ത ഉമ്മൻചാണ്ടിയെ പാഠം പഠിപ്പിക്കുമെന്നും അദ്ദേഹത്തെയും UDF നേതാക്കളെയും പീഡനക്കേസിൽ കുടുക്കുമെന്നും തന്നോട് പറഞ്ഞത്. പിന്നീട് ഗണേഷ് LDFിലേക്ക് പോയി. പത്തനാപുരത്ത് നിന്നും വീണ്ടും MLA ആയി. സോളാർ കേസിലെ പരാതിക്കാരി പീഡന പരാതികളുമായി രംഗത്തെത്തുമ്പോഴാണ് ഗണേഷ് മുൻപ് പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടതെന്നും സുധീർ പറയുന്നു. കേസിൽ അവധിക്ക് അപേക്ഷ കൊടുത്ത സാക്ഷി അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണനോട് 12-ന് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചു. സോളാർ ഗൂഢാലോചന കേസ് പ്രചരണായുധമാക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് കഴിയും വരെ തുടർ നടപടികൾ മാറ്റിവെക്കണമെന്നും അടക്കമുള്ള ഗണേഷ് കുമാറിന്റെ അഭിഭാഷകന്റെ ആവശ്യം കോടതി തള്ളി. സോളാർ കേസിലെ പരാതിക്കാരി അന്വേഷണ കമ്മീഷന് മുന്നിൽ ഹാജരാക്കിയ കത്തിൽ 4 പേജ് കൂട്ടിച്ചേർത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് advocate Sudheer Jacob, advocate Jolly Alex മുഖേന ഫയൽ ചെയ്ത ഹർജിയാണ് കൊട്ടാരക്കര കോടതി പരിഗണിക്കുന്നത്. പരാതിക്കാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ടൈറ്റസ് തോമസും രണ്ടാം പ്രതി ഗണേഷ് കുമാറിന് വേണ്ടി അഡ്വക്കേറ്റ് ഷൈൻ പ്രഭയും ഹാജരാവുകയും ചെയ്തു. News desk Malayalivartha Inside.